അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം കഴിച്ച
അയ്യോ, എന്തൊരു ഡയലോഗ് അടിയായിരുന്നു. ഹായ്, നമസ്കാരം. എൻ്റെ പേരാവു.
എന്റെ പേര് അക്കു.
അപ്പം ഞങ്ങൾ ഇന്ന് വന്നേക്കണേ, ഞങ്ങൾ ഇന്നാളെ ഒരു ദിവസം ലുലു മാളിൽ പോയിരുന്നു. അതിൻ്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയാണ്.
അങ്ങനെ ഞങ്ങള് ലുലുമാളെത്തി. ഇനി ചെക്ക് പോസ്റ്റ് കടന്നിട്ട് വേണം നമുക്ക് ഉള്ളിൽ കയറാൻ.
ദേ ഈ സ്റ്റെയർ കേസ് ഭയങ്കര പാടാണ് ട്ടാ. ഞങ്ങളൊരു പ്രാവശ്യം വീഴാൻ പോയി.
<laughs> അത് തന്നെ, ഞാൻ പേടിച്ചു പേടിച്ചാണ് അതും കയറിയത്.
ഇതൊക്കെ ഞങ്ങള് പറഞ്ഞ കണ്ട, ചാടി രക്ഷപ്പെടാൻ റെഡി ആയിട്ടാണ് ഞങ്ങൾ നിൽക്കണേ.
അത് തന്നെ, എന്റെ പൊന്നു, അവിടെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ അടിപൊളിയാണ് ട്ടാ.
അത് തന്നെ, കാഴ്ചകളൊക്കെ കണ്ടു നടന്നപ്പോഴേക്കും ഞങ്ങൾക്ക് വിശപ്പായിട്ടാ. പിന്നെ ഞങ്ങൾ നേരെ കെ എഫ് സി കഴിക്കാൻ കയറി.
ഹോ, ക്യാപ്സിയുടെ കാര്യം പറഞ്ഞപ്പാ കൊതിയായിട്ട് പാടില്ല അല്ല ചേച്ചി?
അത് പിന്നെ പറയാനുണ്ടാ. എടി, നീ ഒന്ന് എന്തോരം കെ എഫ് സി ചിക്കനാ തിന്നേ.
പിന്നെ ഞാനല്ല, ബിത്തു ചേച്ചിയാണ് ഏറ്റവും കൂടുതൽ നിന്നത്.
കെ എഫ് സി തീറ്റയൊക്കെ കഴിഞ്ഞപ്പോ ഞങ്ങൾ നേരെ പിന്നെ കളിക്കാനാ പോയത്. അവിടെ കുറെ ഗെയിംസ് ഒക്കെ ഉണ്ട് കളിക്കാൻ.
അതന്നെ, അവിടെ പോയ സമയം പോണെന്നറിയില്ല ട്ടാ. ഞങ്ങൾ ആദ്യം തന്നെ കയറിയത് ഈ വണ്ടിയിലാണ് ട്ടാ. ഞാനും ആ ചേച്ചിയും കൂടി ഈ കാറിൻ്റെ ഉള്ളിൽ കയറി കുറെ നേരം കളിച്ചു. ബിത്തു ചേച്ചിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ബിത്തു ചേച്ചി കയറിയില്ല. ഇതിന്റെയൊക്കെ വീഡിയോ എടുക്കുന്നത് ബിത്തു ചേച്ചിയാണ് ട്ടാ. ഇതിലൊക്കെ പൈസ ഇടണം, അല്ലെങ്കിൽ ഇത് അനങ്ങൂല. കുറച്ചേരം ഈ വണ്ടി ഓടിച്ചപ്പോഴേക്ക് ഞങ്ങൾക്ക് മതിയായി. പിന്നെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയി.
ഇന്ന് ഞങ്ങൾ നേരെ പോണത് കാർ ഓടിക്കാനാ. ഞാനും അമ്മയും ഒരു കാറിലായിരുന്നു, അപ്പയക്കും വേറൊരു കാറിലായിരുന്നു. ഭയങ്കര രസമായിരുന്നു അത് ഓടിക്കാനായിട്ട്.
ഈ കാർ ഓടിക്കല് അടിപൊളിയായിരുന്നു ട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടായി. കാർ ഇപ്പോൾ ഭയങ്കര കൂട്ടിയിടിക്കലായിരുന്നു.
അങ്ങനെ കാർ ഓടിക്കലും കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയി. പിന്നെ കയറിയത് ടോയ് ട്രെയിനിൻ്റെ ഉള്ളിലാ. അത് കുഞ്ഞി പിള്ളേർക്കുള്ളതാ, അതുകൊണ്ട് അക്കുവിന് കയറാൻ പറ്റി, എനിക്ക് കയറാൻ പറ്റിയില്ല. അക്കു നല്ല ആസ്വദിച്ച് ഓടിക്കണ കണ്ടപ്പോ എനിക്കും കൊതിയായിട്ടാ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എന്നെ കേറ്റില്ലല്ലോ, എനിക്ക് പൊക്കം കൂടി പോയില്ലേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഈ കാണാ കുന്നത്തിന്റെ അകത്താ കയറിയത്. ഇതിങ്ങനെ പൊന്തി പൊന്തി പോകുമ്പോ ശരിക്കും നമുക്ക് പേടിയാവൂട്ടാ. എന്നാലും അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം, ഭയങ്കര എക്സ്പീരിയൻസ്. അണ്ടാവ് ചേച്ചി കണ്ണടിച്ചിരിക്കണ്ടായിരുന്നല്ല.
പിന്നെ പേടിയായ കണ്ണടക്കില്ലേ മനുഷ്യൻ.
പിന്നെ ഞങ്ങൾ പോയത് കുതിരയുടെ പുറത്തേറാനാ. കുതിര സവാരി സൂപ്പർ ഇട്ടാ. ഇതിങ്ങനെ പൊന്നിയും താനും പൊന്നിയും താനും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കണ്ടാ ഞങ്ങൾ പോണൊക്കെ ദേ ആ ചേച്ചി വന്ന് പോണേ, ഞാൻ പതി പോണേ, ദേ ആ ചേച്ചി വണ്ടി പോണേ, ഞാൻ പതി പോണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ വേറൊരു കുതിര വണ്ടി കയറാൻ പോയി. ഇപ്പൊ ഞങ്ങൾ നോക്കിയേ രാജാവിനെയും രാജ്ഞിനെയും പോയാലില്ലേ?
കണ്ടാലും പറയും. അങ്ങനെ ഞങ്ങളുടെ ഇവിടുത്തെ പരിപാടിയൊക്കെ അവസാനിപ്പിച്ച് ഞങ്ങൾ നേരെ പോണത് ഐസ്ക്രീം കഴിക്കാനാട്ടാ.
ആ ഐസ്ക്രീം എന്ന് പറഞ്ഞ എൻ്റെ മോനെ, അടിപൊളി ഐസ്ക്രീമാണ് അവിടുത്തെ.
ഈ ഐസ്ക്രീം തിന്നണത് വീഡിയോയില് കാണുമ്പോ നമുക്ക് വീണ്ടും വീണ്ടും തിന്നാൻ തോന്നണല്ലേ ചേച്ചി?
അത് പിന്നെ പറയാനുണ്ടാ, എനിക്ക് ഐസ്ക്രീം തിന്ന കൊതി മാറിയില്ല.
അതെനിക്കും കൊതി മാറിയില്ല. നിങ്ങക്ക് അപ്പയോട് പറഞ്ഞിട്ട് വേറെ ഐസ്ക്രീം മേടിപ്പിച്ചാലോ?
ഉം, കിട്ടി തന്നെ. ചുമയും പനിയൊക്കെ വരുന്നു പറഞ്ഞ് അപ്പൊ വാങ്ങിച്ചില്ല.
അത് കറക്റ്റാ. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങൾ നിർത്താണ്. ഇതാണ് ഞങ്ങളുടെ ലുലുമാളി പോയ വിശേഷങ്ങള്. ബൈ. അപ്പൊ ട്രിപ്പ് പോയോള്
നോക്കാനും പാടില്ല മനുഷ്യൻ.
നിന്നെ എടുക്കണില്ല. അപ്പൊ നീ അങ്ങോട്ട് തന്നെ നോക്കിയാ മതിയേ.
അക്കു ഓക്കെ അല്ലേ? ആക്ഷൻ.
അപ്പൊ ട്രിപ്പ് ആയാണോ? അപ്പൊ ട്രിപ്പ് ഈ അല്ലേ അപ്പി.
അപ്പിയാ പറ.
മര്യാദയ്ക്ക് പറഞ്ഞേ.
അപ്പ ഈ അപ്പൊ ട്രിപ്പ് പോയത് ലുലുമാളിക്കാണ് ട്ടാ. അവിടെ ഓടിപ്പോണ.
അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നേക്കണേ ഞങ്ങള് ഇത് അപ്പൊ എന്തിട്ടാണ് പറയണേ?